നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരാണോ? എങ്കിലിതാ പുതിയൊരു ഫീച്ചർ ഇൻസ്റ്റാഗ്രാം അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ഫീച്ചറാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ ഓരോ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, അപ്പോൾ ആ ഒരു വീഡിയോ സുഹൃത്തുക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് തോന്നുമ്പോൾ തന്നെ ആ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് അപ്രത്യക്ഷമാകും. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? പിന്നെ ആ വീഡിയോ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് സ്ക്രോൾ അപ്പ് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാലും ആ വീഡിയോ എവിടെ പോയി എന്ന് ഒരു പിടുത്തവും ഉണ്ടാവില്ല. നിങ്ങൾ ആ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സേവ്ഡ് എന്ന ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലോ? എന്നാൽ ഇപ്പോൾ വന്ന ഈ ഒരു പുതിയ ഫീച്ചറിലൂടെ നമ്മൾ കണ്ട വീഡിയോസ് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. അതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. സേവ് ചെയ്താലും ശരി, ഇല്ലെങ്കിലും ശരി, ലൈക്ക് ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ കണ്ട വീഡിയോ വീണ്ടും കാണാനുള്ള അവസരം ഇപ്പോഴുള്ള ഈ ഒരു പുതിയ ഫീച്ചറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇതെങ്ങനെയെന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് സാധാരണ പോലെ തന്നെ നമുക്ക് എല്ലാ വീഡിയോസും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് വീഡിയോ കാണുമ്പോൾ വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മുകളിലേക്ക് പോയിട്ടുള്ള ആ വീഡിയോ നമുക്ക് കണ്ടുകൊള്ളണം എന്നില്ല. അതിനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ഫീച്ചറിൽ നല്ലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ 3 ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ your activity എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാച്ച് ഹിസ്റ്ററി എന്ന പുതിയ ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ആയിട്ടും കണ്ടിട്ടുള്ള എല്ലാ വീഡിയോസും ഈ ഒരു വാച്ച് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ വീഡിയോസും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഏത് വീഡിയോസും നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് എടുത്ത് കാണാൻ സാധിക്കും. നമ്മൾ സേവ് ചെയ്യേണ്ട, ലൈക്ക് ചെയ്യേണ്ട, കമൻറ്റ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ഞാനിപ്പോൾ ദാ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാണ്. കണ്ടോ, ആ വീഡിയോ ഇവിടെ പ്ലേ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്ന എല്ലാ വീഡിയോസും ഈ ഒരു വാച്ച് ഹിസ്റ്ററിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ സെലക്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏത് വീഡിയോ ആണ് ഒഴിവാക്കേണ്ടത് അതൊക്കെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് താഴെ കാണുന്ന ആ ഒരു റിമൂവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിത് റിമൂവ് ചെയ്യാനും സാധിക്കും. ഓക്കെ, ഈ ഒരു ഫീച്ചർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലും ഈ ഒരു ഫീച്ചർ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.